Hi friends, welcome back to Sarath Prakash vlogs. നമ്മൾ വീണ്ടും പുന്നത്തൂർ കോട്ടയിൽ എത്തിയിരിക്കുകയാണ്. 400 വർഷത്തിലധികം പഴക്കമുള്ള പുന്നത്തൂർ കോട്ടയിൽ ഗുരുവായൂരപ്പന്റെ ഗജസമ്പത്തിനെ മുഴുവൻ താമസിപ്പിച്ചിരിക്കുന്ന പുന്നത്തൂർ കോട്ട, ഏകദേശം 41 ആനകൾ അധിവസിക്കുന്ന കോട്ട, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ആനത്താവളം, വിശേഷണങ്ങൾ ഏറെയുള്ള പുന്നത്തൂർ കോട്ടയിലാണ് നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത്. കോട്ടയുടെ വീഡിയോ ഒത്തിരി വന്നിട്ടുണ്ടെങ്കിലും ഈ കോട്ടയിലെ ആനകളുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ അത്യപൂർവമാണ്. അതിന് കാരണം ഈ കോട്ടയിലെ ആനകളുടെ പേര് ഇവർ നിൽക്കുന്ന സ്ഥലത്ത് എഴുതി വെച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇന്ന് കോട്ടയെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആനകളുടെ പേരും പരിചയപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ രാവിലെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ആനകൾ അവരുടെ പട്ടയും ബാക്കിയുള്ള സാധനങ്ങളും അവരുടെ നീരാട്ടും ഇതെല്ലാം ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ 8 മണി മുതലാണ് പ്രവേശനം. ഇവിടെ വരണം എന്ന് ആഗ്രഹിക്കുന്നവർ രാവിലെ തന്നെ വരണം. കാരണം രാവിലെ വരുവാണെന്നുണ്ടെങ്കിൽ ഈ കോട്ടയിലെ എല്ലാ ആനകളും അവരവരുടെ ആഹാരം ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നിടത്ത് നിന്ന് അവരുടെ പട്ടയും ബാക്കിയുള്ളതും എടുത്തുകൊണ്ട് വരുന്നതും അവരെ കുളിപ്പിക്കുന്നതും അവരെ ഇവിടെ മൊത്തവും നടത്തിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള പൂർണ്ണമായിട്ടുള്ളൊരു നല്ല നയന മനോഹരമായിട്ടുള്ളൊരു കാഴ്ച കാണാൻ പറ്റും. അപ്പം പറ്റുന്നവരെല്ലാം രാവിലെ ഗുരുവായൂരപ്പനെ തൊഴുത് അതിനുശേഷം അവിടെ നിന്ന് നേരെ പുന്നത്തൂർ കോട്ട, 2.5 കിലോമീറ്റർ എന്തേ ഉള്ളൂ പുന്നത്തൂർ കോട്ടയിലേക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും. അപ്പം അവിടെ ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം ഒരു 80 രൂപയോളം കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോയിൽ കോട്ടയുടെ വാതിക്കൽ കൊണ്ടിറക്കും. ഇവിടെ വന്നാൽ ഒരാൾക്ക് 20 രൂപ പാസ്. മൊബൈലിൽ ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 25 രൂപ. ഇത് കൊടുത്ത് ഇതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്യാനായിട്ട് കയറുവാണെന്നുണ്ടെങ്കിൽ ഒരു 1-2 മണിക്കൂറുകൾ ചെലവഴിക്കാനായിട്ട് പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടെ. നിങ്ങൾക്ക് ഒത്തിരി ആനകളെ കാണാം, അതേപോലെ തന്നെ കോട്ടയുടെ ഭംഗി ആസ്വദിക്കാം. ഒരു ശാന്തതയാർന്ന അത്യാവശ്യം നല്ല ഒരു കാഴ്ച ഒരുക്കുന്ന ഒരു നല്ലൊരു സ്ഥലം. ഗുരുവായൂർ നന്ദനിൽ തുടങ്ങി അവസാനം കറങ്ങി തിരിഞ്ഞ് ഇന്ദ്രസനിൽ ചെന്ന് അവസാനിക്കും. അതാണ് ഈ കോട്ടയിലെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുക എന്ന് പറയും. അപ്പം കോട്ടയിലെ പൂർണ്ണമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് നേരിട്ട് കാണാം. പോവാം. എൻ്റെ പുറകിൽ നിൽക്കുന്നത് ഗുരുവായൂർ നന്ദൻ, ഇപ്പോഴത്തെ കോട്ടയുടെ അവകാശി. ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മേളിൽ ഏക്കത്തുകയുള്ള ആനയാണ് ഇവൻ. തൃശ്ശൂർ പൂരത്തിന് പാറമേക്കാവിന്റെ തിടമ്പ് ഉൾപ്പെടെ ഏറ്റുന്ന ആനയാണ് ഗുരുവായൂർ നന്ദൻ. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരം കൂടിയ ആന. നന്ദൻ ഇപ്പോൾ മതപ്പാടിലാണ്. നല്ല രീതിയിൽ തന്നെ കന്നത്തിൽ നിന്ന് നീരെല്ലാം ഒലിച്ചിറങ്ങുന്നുണ്ട്. പക്ഷേ ആള് ശാന്തനാണ്. പിന്നെ ചെറിയ കുസൃതിയുണ്ട്. അവൻ്റെ അടുത്ത് അധികം നേരം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ആ കയ്യിലിരിക്കുന്ന പട്ടയെടുത്ത് തലയ്ക്ക് തട്ടി. ഇതിനു മുമ്പ് ഇവിടെ വന്ന് നമ്മളത് കാണിച്ചിട്ടുണ്ട്. ഇവന്റെ മുന്നിൽ വന്ന് നിന്ന് അഭ്യാസം കാണിച്ചവർക്കിട്ടല്ല ഏറ് കൊടുക്കുന്നത്. പക്ഷേ ആളെ പ്രൊവോക്ക് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ശാന്തനായിട്ടുള്ള ഒരു ആനയില്ല.
മതപ്പാട് കാലത്തിൽ തന്നെ വ്യത്യസ്തനാണ് നന്ദൻ. കാരണം നന്ദന്റെ മതപ്പാട് കാലം 6 മാസമാണ്. അത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം നന്ദൻ ഏഷ്യയിലെ ഏറ്റവും ഭാരം കൂടിയ ആനയാണ്, ഏറ്റവും ആരോഗ്യമുള്ള ആന, പുന്നത്തൂർ കോട്ടയുടെ അഭിമാനം. തൃശ്ശൂർ പൂരത്തിനുൾപ്പെടെ തിടമ്പേറ്റുന്ന നല്ല അഴകൊത്ത അളവൊത്ത ഒന്നാന്തരം കൊമ്പൻ. നമ്മളിപ്പോൾ വന്നു നിൽക്കുന്നത് ഗുരുവായൂർ ബാലകൃഷ്ണന്റെ അടുത്താണ്. എന്ന് പറഞ്ഞാൽ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുന്നത്തൂർ കോട്ടയിലെ ഏക മോഴ ആനയാണ്. ഈ കൊമ്പന്മാരെക്കാൾ വമ്പ് കൂടിയ ആനയെന്നാണ് മോഴകളെ പറയുന്നത്. കാരണം തൻ്റെ ഇടം കൊണ്ടും നല്ല ആരോഗ്യം കൊണ്ടും ഉയരം കൊണ്ടും എല്ലാം കൊണ്ടും മോഴ ഒരു ഒന്നൊന്നര ആനയാണ്. കാരണം കൊമ്പന്മാരെക്കാളും അവന്മാർക്ക് കുറച്ചും കൂടെ വീര്യം കൂടും. പാപ്പന്മാരുടെ അടുത്താണെന്നുണ്ടെങ്കിൽ പോലും അവൻ അവൻ്റെ ഉശിര് കാണിക്കുകയും ചെയ്യും. അത്തരത്തിലൊരു ആനയാണ് ബാലകൃഷ്ണൻ. ഏകദേശം 10 അടിക്ക് മുകളിൽ ഉയരമുള്ള കോട്ടയിലെ ഒന്നോ രണ്ടോ ആനകളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയരമുള്ള ഒരു ആനയാണ് ഇവൻ. വടക്കുന്നാഥൻ്റെ ആനകൂട്ടിലുൾപ്പെടെ ഇപ്പം ഈ തൃശ്ശൂർ പാലക്കാട് ഏരിയകളിലെ പൂരങ്ങളിലെല്ലാം നിറ സാന്നിധ്യമാണ്. ഇവന്റെ പേര് ലക്ഷ്മി നാരായണൻ. നമ്മുടെ സിനിമാ താരം സുരേഷ് ഗോപി ഗുരുവായൂരപ്പനെ നടക്കിരുത്തിയ ആനയാണിത്. ആളിച്ചിരി കുറുമ്പനാണ്. കുറുമ്പെന്ന് പറഞ്ഞാൽ ഇച്ചിരി അധികം കുറുമ്പനാണ്. അത് കാരണം തന്നെ ഇവൻ കോട്ടയ്ക്ക് പുറത്തു വരുന്നത് അത്യപൂർവമായിട്ട് മാത്രമാണ്. ഇവനെ ഇതേപോലെ തന്നെ കോട്ടയിൽ നിർത്തുവാണ്. കണ്ടല്ലോ, എപ്പം നോക്കിയെന്ന് പറഞ്ഞാലും ഒരു ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നിൽക്കാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ആന. പക്ഷെ ആര് പറഞ്ഞെന്ന് പറഞ്ഞാലും അവന് വലിയ വിലയില്ലാത്ത കാരണം തന്നെ ഇവിടെ തന്നെയാണ് അവൻ കൂടുതൽ സമയം നിൽക്കുന്നത്. അപ്പം കോട്ടയിലെ ഡാൻസുകാരനായിട്ടുള്ള ലക്ഷ്മി നാരായണൻ്റെ അടുത്തുനിന്ന് നമ്മൾ അടുത്ത നേരെ പോകുന്നത് മതപ്പാടിലായിട്ട് നിൽക്കുകയാണ്. ഇവിടുത്തെ തന്നെ കോട്ടയിലെ തന്നെ ഏറ്റവും പേരുകേട്ട ആനയാണ് സിദ്ധാർത്ഥൻ. സിദ്ധാർത്ഥൻ ഇപ്പം മതപ്പാടി കെട്ടിയിട്ടേ ഉള്ളൂ, ഒരു മാസമായി കെട്ടി. പക്ഷേ ഇതുവരെ ഒലിച്ചു തുടങ്ങിയിട്ടില്ല. ഈ അടുത്ത ദിവസം തന്നെ ഒലിച്ചു തുടങ്ങേണ്ടതാണ് സിദ്ധാർത്ഥൻ. അപ്പം സിദ്ധാർത്ഥൻ്റെ അടുത്തോട്ട് പോവാം. ഇത് സിദ്ധാർത്ഥൻ നല്ല തനി നാടൻ ആനയാണ്. നമ്മുടെ കേരള കാടുകളിൽ ജനിച്ചു വളർന്ന കോട്ടയിലെ നല്ല നാടൻ ആനച്ചന്തത്തിൽ ഒരുത്തനാണ് സിദ്ധാർത്ഥൻ. സിദ്ധാർത്ഥൻ ഇപ്പം മതപ്പാടിലാണ്. മതപ്പാടിന്റെ ആലസ്യം തുടങ്ങിയിട്ടേ ഉള്ളൂ. കാരണം സിദ്ധാർത്ഥനെ കെട്ടിയിട്ട് ഒരു മാസം ആയെങ്കിലും ഇതുവരെ സിദ്ധാർത്ഥന് നീരൊലിച്ചു തുടങ്ങിയിട്ടില്ല. അപ്പം ഒരു സെക്കൻഡ്, വേറെ ആന വരുന്നുണ്ട്. അപ്പൊ രാവിലെ ആയത് കാരണം തന്നെ ആ പോയത് ഇന്ദ്രസെന്നാണ്. നമ്മുടെ ഗുരുവായൂര് കോട്ടയിലെ ഇപ്പോഴത്തെ അവകാശി എന്ന് പറയുന്ന നന്ദന്റെ പേരും ഇന്ദ്രസെന്റെ പേരുമാണ്. എന്ന് പറഞ്ഞാൽ പത്മനാഭന് ശേഷം ഇന്ദ്രസെൻ അല്ലെങ്കിൽ നന്ദൻ, ഇവർ രണ്ടുപേരുമാണ് കോട്ടയിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ആനകൾ.
ഇന്ദ്രസെൻ നീരിലായിരുന്നു, ഇപ്പം അഴിച്ചിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഇന്ദ്രസെനാണ് അവന്റെ രാവിലത്തേക്കുള്ള ഭക്ഷണവും എല്ലാ സാധനങ്ങളുമായിട്ട് അവൻ അവന്റെ തറിയിലോട്ട് പോവുകയാണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത് സിദ്ധാർത്ഥന്റെ കാര്യമായിരുന്നു. സിദ്ധാർത്ഥന് നീരി കെട്ടിയിട്ട് ഇപ്പം ഒരു മാസമായി, പക്ഷേ ഒലിച്ചു തുടങ്ങിയിട്ടില്ല. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ സിദ്ധാർത്ഥനെ ഒലിച്ചു തുടങ്ങുമെന്നാണ് നമ്മൾ നേരത്തെ പാപ്പാനോട് സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞത്. ഏകദേശം 3 മാസത്തോളം സിദ്ധാർത്ഥൻ ഇനി ഈ തറയിൽ തന്നെ നിൽക്കും. അവന്റെ നീരുകാലം ഏകദേശം 3-3.5 മാസമാണ്. അപ്പം സിദ്ധാർത്ഥന് നേരെ അപ്പുറത്ത് നിൽക്കുന്നത് അയ്യപ്പൻകുട്ടിയാണ്. കോട്ടയിലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തലപ്പൊക്കം ഉള്ളൊരാന എന്ന് പറഞ്ഞാൽ നിലവ് നിൽക്കാനായിട്ട് ഒരു ജൂനിയർ കർണൻ, അവനാണ് അയ്യപ്പൻകുട്ടി. കാരണം അയ്യപ്പൻകുട്ടി നല്ല രീതിയിൽ നിലവ് നിൽക്കും. അതേപോലെ തന്നെ ഒരു നല്ലൊരു ഡാൻസറുമാണ്. ഇപ്പം പൂരപ്പറമ്പിലെല്ലാം അത്യാവശ്യം ആവശ്യക്കാരുള്ളൊരു ആനയാണ് അയ്യപ്പൻകുട്ടി. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അയ്യപ്പൻകുട്ടിയുടെ ഒരു ഡാൻസ് ചെയ്യുന്ന വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ അടക്കി വാഴുന്ന രീതിയിൽ ഡാൻസ് കളിക്കാനും അതേപോലെ തന്നെ നിലവ് നിന്ന് ആരാധകർക്കിടയിൽ തൻ്റെ സാന്നിധ്യം അറിയിക്കാനും കഴിവുള്ള ഒരു ആന, അതാണ് അയ്യപ്പൻകുട്ടി. രാജശേഖരനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരണ്ട. രാജശേഖരൻ്റെ പാപ്പാൻ അപ്പുറത്തുണ്ട്. പാപ്പാനെ നമുക്കിപ്പം പോയി പരിചയപ്പെടാം. അത് ആരാണെന്നറിയാലോ, നമ്മളെ എല്ലാവരുടെയും ഒറ്റ റോക്കി ബായ്. റോക്കി ബായ് അപ്പുറത്തിരിപ്പുണ്ട്. റോക്കി ബായെ നമ്മളിപ്പം പോയി കാണുന്നുണ്ട്. റോക്കി ബായുടെ ഒരു ഇന്റർവ്യൂ സെറ്റ് ചെയ്യാന്ന് നമ്മൾ മുൻപൊരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഉടനെ തന്നെ റോക്കി ബായുമായിട്ടുള്ളൊരു ഇന്റർവ്യൂ നമ്മൾ ഉണ്ടാക്കും. അതിനുവേണ്ടി നമ്മൾ വരുന്നുണ്ട്. ഇപ്പം എന്തായാലും നമുക്ക് കോട്ടയിലെ ആദ്യത്തെ വിശേഷങ്ങൾ കാണാം. അത് കഴിഞ്ഞ് നമ്മുടെ കോടനാടുത്ത അയ്യപ്പൻകുട്ടി ചേട്ടൻ്റെ വീഡിയോയ്ക്ക് ശേഷം റോക്കി ബായുമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ഉറപ്പായിട്ടും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കും. നമ്മുടെ സ്വന്തം റോക്കി. പിന്നെ ഇത് റോക്കി എന്ന് പറഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും എന്തായാലും അറിയത്തുള്ളൂ. പണ്ട് കടുക്കനെന്ന് പറയുമായിരുന്നു, പക്ഷെ ഇപ്പൊ റോക്കിയാണ്. റോക്കിയും രാജശേഖരനും ആ കൂട്ടുകെട്ട് ഒരു ഒന്നൊന്നര ഐറ്റമാണ്. ഇപ്പം വടക്കുന്നാഥന്റെ ആനയൂട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരുടെയും വിശേഷം മാത്രമാണ് യൂട്യൂബ് തുറന്നാലും സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയെന്ന് പറഞ്ഞാലും ഇവര് രണ്ടുപേരും തിളങ്ങി നിൽക്കുകയാണ്. ആ റോക്കി നമ്മുടെ രാജശേഖരനുമായിട്ട് വരുമ്പോഴത്തേക്കുള്ള ഒരു ആക്ഷൻ അത് കണ്ടു കഴിഞ്ഞാൽ ആരാണെന്നുണ്ടെങ്കിലും ഒന്ന് നോക്കി നിൽക്കും. ഇപ്പൊ നേരത്തെ ഒരു കായംകുളം സ്ഥലത്തൊക്കെ ഒരു ആനക്കേരളത്തിലൊരു പാപ്പാന്മാരുടെ തരംഗം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അതീ മുതലാ കൈ മൊത്തം എത്ര മോതിരം ഇടാൻ പറ്റുമെന്നുള്ളത് ഇവിടെ നോക്കിയാൽ മതി. കാരണം കൈ നിറയാൻ ഇനിയിപ്പം രണ്ടെണ്ണം കൂടെ ഉണ്ടാവും മതി. രണ്ടും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫുള്ളാകും. അത്രയ്ക്ക് മോതിരം ഇട്ട് കാരണം ഒരു ഒന്നൊന്നര മുതലാണ്. ആനയും കൊള്ളാം, ആനയെക്കാളും പറ്റിയ പാപ്പാനും. അതാണ് കോട്ടയിലെ റോക്കി ബായി. ഇത് ബാലു, നമ്മുടെ വിനായകൻ, നന്ദൻ ഇവരെയൊക്കെ പോലെ തന്നെ കോട്ടയിലെ അത്യാവശ്യം ആരോഗ്യമല്ല നല്ല സൈസൊത്ത ഗുണ്ടുമണികളിൽ ഒരുത്തനാണ് ബാലു. ബാലു മിക്കവാറും നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആ ശീവേലി എടുക്കാനായിട്ട് കൊണ്ടുവരുന്ന ഒരു ആനയാണ്.
അത്ര പ്രശ്നക്കാരനല്ലെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുസൃതിയൊക്കെ ഉള്ള ഒരു നല്ലൊരു ആനയാണ്. ആന കാണാൻ തന്നെ ഒരു അഴകുമാണ്. അധികം പൊക്കമില്ല, പക്ഷേ അവൻ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി വരുന്ന കാണാൻ തന്നെ ഒരു അഴകാണ്. ഇത് ദേവദാസ്. നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേൽശാന്തി നടക്കിയിരുത്തിയ രണ്ടാനകളിൽ ഒരാളാണിത്. ഒന്ന് ദേവദാസും ദാമോദർദാസും. ദാമോദർദാസ് അപ്പുറത്ത് നിൽപ്പുണ്ടെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. എന്തായാലും ഇവനിപ്പം മതപ്പാടൊക്കെ കഴിഞ്ഞ് നിൽക്കുവാണെന്ന് തോന്നുന്നു. മതപ്പാടെല്ലാം കഴിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കുവാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇവൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് നീരി നിൽക്കുന്ന സമയമായിരുന്നു. ഇവൻ ആകപ്പാട് പട്ടയൊക്കെ എടുത്ത് തലവഴിയൊക്കെ ഇട്ട് നല്ല സർക്കസ് കാണിച്ചുകൊണ്ട് നിൽക്കുന്നൊരു വീഡിയോ നമ്മൾ മുൻപ് ഇട്ടിട്ടുണ്ട്. അത് താഴെ നമ്മുടെ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, അകത്ത് കയറിയാൽ മതി, ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ഗുരുവായൂർ മേൽശാന്തി നടക്കിയിരുത്തിയ രണ്ടാനകളിൽ ഒരാളായിട്ടുള്ള ദേവദാസ്. അത് ഗുരുവായൂർ കണ്ണൻ. ഗുരുവായൂരപ്പൻ്റെ അതേപോലെ തന്നെ കണ്ണൻ എന്ന് പേര് വിളിക്കുന്ന ഗുരുവായൂരപ്പനെ അനുസ്മരിക്കുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ വിളിയിലും ഗുരുവായൂരപ്പനെ തന്നെ വിളിക്കുന്നതായിട്ട് തോന്നുന്ന ഒരാനയാണ് കണ്ണൻ. രാവിലത്തെ കുളിയിലാണ്. രാവിലെ ഇപ്പം എല്ലാ ആനകളും അവരവരുടെ പട്ടയും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം എടുത്തു കൊണ്ടുവന്ന് അവരുടേതായിട്ടുള്ള ജോലികളെല്ലാം കഴിഞ്ഞ് പുതിയ വഴിയിലൂടെ നടത്തമെല്ലാം കഴിഞ്ഞ് നേരെ കൊണ്ടുവന്ന് നന്നായിട്ട് കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടന്മാരായിട്ട് അവരെ നിർത്തും. അതിനുശേഷം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവത്തിൽ നിന്നൊരു 4-5 ആനകളെ നേരെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് വൈകുന്നേരത്തെ ശീവേലി എടുപ്പിക്കും. ഇന്നത്തെ ലിസ്റ്റിൽ കണ്ണൻ ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ കണ്ണൻ ഉണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. അപ്പം കണ്ണനെ ഇന്ന് നന്നായിട്ട് കുളിപ്പിച്ച് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കോട്ടയിലെ ഏറ്റവും പ്രായം ചെന്ന ആനയാണ്. പ്രായം ചെന്ന ആന മാത്രമല്ല, പ്രായം ചെന്ന പിടിയാന, അതേപോലെ തന്നെ കേരളത്തിന് തന്നെ ഏറ്റവും പ്രായം ചെന്ന ആനയായിരിക്കും അത് താര. താര മുത്തശ്ശി എന്ന് പറയണം. കാരണം താരയ്ക്ക് ഏകദേശം 90 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്. താരയ്ക്ക് കാലിന് ചെറിയ ബലക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്ന് കിടന്നു പോയി കഴിഞ്ഞിട്ട് എഴുന്നേക്കാൻ മേലാതൊക്കെ വന്നായിരുന്നു. അതിനുശേഷം ഏതാണ്ട് വർഷങ്ങളായിട്ട് താരയെ കിടത്തിയിട്ടില്ല. ഈ പ്രായം ചെന്ന ആനകൾ നോർമലി കിടക്കാറില്ല. താര ഇതേ ആ നിങ്ങൾ കാണുന്ന രീതിയിൽ തടി കൊണ്ടുള്ള പ്രത്യേക സപ്പോർട്ട് വെച്ച് താഴെ റബ്ബർ ഷീറ്റ് ഇട്ട് അതേപോലെ തന്നെ താരയുടെ ശരീരം ഒരഞ്ഞ് പൊട്ടാതിരിക്കാൻ വേണ്ടി രണ്ട് സൈഡിലും അതിനുവേണ്ടിയുള്ള മെത്ത പോലത്തെ ഒരു മെറ്റീരിയൽ വെച്ച് കെട്ടിയൊക്കെയാണ് താരയെ വളരെ സുരക്ഷിതയായിട്ട് ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. താരയ്ക്ക് കഴിഞ്ഞ ലോക ഗജദിനത്തിൽ ഇവിടെ ആദരവെല്ലാം നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ താരയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അവൻ്റെ ശരീരത്തിന്റെ സൈഡൊന്നും ഉരഞ്ഞ് പൊട്ടാതിരിക്കാൻ വേണ്ടി മെത്ത കൊണ്ടുള്ള പ്രത്യേക മെറ്റീരിയൽ വെച്ച് ഒരു സൈഡ് സപ്പോർട്ട് വെച്ചിട്ടാണ് താരയെ നിർത്തിയിരിക്കുന്നത്. താരയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ എഴുന്നേക്കാൻ പറ്റത്തില്ല, കാരണം പ്രായം അത്രയേറെയായി. മനുഷ്യനെ ഒരു മനുഷ്യായുസ് തന്നെ ചിലപ്പോൾ പറയുന്നത് നമുക്കിപ്പോൾ 60-70 വയസ്സാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുത്തച്ഛന്മാരുടെ കാലഘട്ടത്തിൽ ജനിച്ച ഒരാന എന്ന് പറഞ്ഞാൽ 90 വയസ്സിനടുത്ത് പ്രായം. ഇത്രയും പ്രായമുള്ള ഒരാന കേരളത്തിൽ ഇന്നില്ല. അതാണ് താര. അപ്പം താര മുത്തച്ഛി, താര എന്ന് പറയാൻ പറ്റത്തില്ല, താര മുത്തച്ഛി. ആനക്കോട്ടയിലെ സായിപ്പ്, അങ്ങനെയാണ് വിളിപ്പേര്.
ഇത് ബൽറാം. ഇപ്പം ആളെ കണ്ടു കഴിഞ്ഞാൽ സായിപ്പാണോ അതോ എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ചെളിയിലെല്ലാം കുളിച്ച് നല്ല പരുവത്തിൽ നിൽക്കുവാണ്. സാധാരണ ഇവനെ കണ്ടു കഴിഞ്ഞാൽ കോട്ടയിൽ വരുന്ന എല്ലാവർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ആനയാണ്. ഇവന്റെ പേര് ബൽറാം എന്നാണ്. കോട്ടയിലെ സുന്ദരക്കുട്ടൻ. പക്ഷേ ഇപ്പോൾ ആള് മതപ്പാടിലാണ്. അത് കാരണം തന്നെ നല്ല ചെളിയിലെല്ലാം ഉരുണ്ട് നല്ല പരുവത്തിൽ നിൽക്കുവാണ്. അഴിച്ചു കഴിഞ്ഞാൽ ഇവന്റെ കോലം എന്താണെന്ന് നന്നായിട്ട് എല്ലാവർക്കും അറിയാം. നമ്മുടെ തന്നെ ഇവന്റെ ഒന്നിലധികം വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കോട്ടയിലെ ഗുണ്ടുമണി വിനായകൻ. ഇപ്പം ഉള്ളതിൽ വെച്ച് നന്ദനാണ് ഏറ്റവും ഏഷ്യയിലെ തന്നെ ഏറ്റവും ഭാരം കൂടിയ ആനയെങ്കിൽ കോട്ടയിലെ ഏറ്റവും വലിപ്പമുള്ള ആനയാണ് വിനായകൻ. രാവിലെ ഇവിടെ മതപ്പാടിൽ നിൽക്കുന്ന എല്ലാ ആനകൾക്കുമുള്ള ഫുഡെല്ലാം എത്തിച്ചു കൊടുത്തിട്ട് തനിക്ക് വേണ്ട ആഹാരം എല്ലാം കൊണ്ടുവന്ന് നല്ല രീതിയിൽ പോളി ചെയ്തുകൊണ്ടിരിക്കുക. ആളൊരു തീറ്റക്കൊതിയൻ തന്നെയാണ്. ഇത് അനന്തനാരായണൻ. കോട്ടയിലെ ഒരു തലയെടുപ്പുള്ള കൊമ്പനാണ്. ഇപ്പം പൂരപ്പറമ്പുകളിലെല്ലാം ഇവൻ നിറസാന്നിധ്യമായിട്ട് മാറുന്നുണ്ട്. അത്യാവശ്യം തിടമ്പാനയായിട്ടും കൂട്ടാനയായിട്ടും എല്ലാം ഇവനാണ് ഇപ്പം കോട്ടയിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സീസൺ സമയത്ത് ഈ കോട്ടയിലെ കൂടുതലും ആനകൾക്ക് നീരാണെങ്കിലും ഇവൻ ആ പ്രശ്നം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവൻ അത്യാവശ്യം ഒരു വർഷം ഒരു 70-നടുത്ത് പ്രോഗ്രാമുകളാണ് എടുക്കുന്നത്. അത്യാവശ്യം ആരോഗ്യമുള്ള തലയെടുപ്പുള്ള ഒരുവിധപ്പെട്ട എല്ലാ ലക്ഷണ തികവുകളും ഒത്ത ഒരാനയാണ് അനന്തനാരായണൻ. ഇത് ഗോപികൃഷ്ണൻ. ഇപ്പം നീരിലാണ്. മതപ്പാടിലാണെന്നുണ്ടെങ്കിൽ തന്നെയും അധികം പ്രശ്നമില്ലാത്തത് കൊണ്ട് തന്നെ അവൻ്റെ സ്ഥിരം തറയിൽ തന്നെ എല്ലാവർക്കും കാണാവുന്ന രീതിയിൽ തന്നെയാണ് ഇവനെ കെട്ടിയിരിക്കുന്നത്. പക്ഷെ അവന് ഒത്തിരി പ്രശ്നമില്ലെന്നുണ്ടെങ്കിലും പാപ്പാന അധികം ഈ സമയത്ത് ഇവനെ അടുപ്പിക്കാറില്ല. എന്തായാലും അവൻ്റെ അടുത്ത് നിന്ന് നമ്മൾ കൂടുതൽ അഭ്യാസം കാണിക്കുന്നില്ല. കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ പട്ട എടുത്ത് വീക്കും. അത് കാരണം നമുക്ക് അടുത്ത ആനയിലോട്ട് പെട്ടെന്ന് പോകാം. ഇത് രശ്മി. കോട്ടയിലെ ഏകദേശം 5 പിടിയാനകളാണുള്ളത്. അതിൻ്റെ അകത്ത നല്ല തലയെടുപ്പുള്ളൊരു പിടിയാനയാണ്. ഏകദേശം 40 വയസ്സിനടുത്ത് പ്രായമുണ്ട് ഇവൾക്ക്. ആരോഗ്യം കൊണ്ടും എല്ലാം കൊണ്ടും നല്ല ഒത്തൊരാന. ക്ഷേത്ര ചടങ്ങുകളിൽ സ്ഥിരമായിട്ട് ഇവൾ പങ്കെടുക്കാറുണ്ട്. അത് കാരണം തന്നെ ഒരുവിധപ്പെട്ടവർക്കെല്ലാം ഇവളെ നല്ല പരിചയവും കാണും. ഏതായാലും രശ്മി ഇപ്പം രാവിലത്തെ നടത്തമെല്ലാം കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഫുഡെല്ലാം എടുത്തുകൊണ്ട് പാപ്പാനുമായിട്ട് ഇവിടെ വന്ന് വിശ്രമത്തിലോട്ട് പോവുകയാണ്. അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. അവിടെ നിൽക്കുന്നത് അക്ഷയകൃഷ്ണനാണ്. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നത് പീതാംബരനാണ്. അപ്പം ആ പറമ്പിലോട്ട് ഇച്ചിരി പ്രശ്നക്കാരായിട്ടുള്ള ആനകളെല്ലാം കെട്ടുന്നൊരു സ്ഥലമാണ്. അത് കാരണം തന്നെ നമുക്ക് പുറത്തുനിന്ന് വരുന്നവർക്ക് ആർക്കും തന്നെ അങ്ങോട്ട് പ്രവേശനമില്ല. അവിടെ തന്നെ നമ്മുടെ ചന്ദ്രശേഖരൻ നിൽപ്പുണ്ട്. ഇവരെല്ലാവരും ഉണ്ട്. കൂടുതലും പേരും ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് ചോദിക്കാൻ പോകുന്ന ആനകളുടെ പേരായിരിക്കും ചന്ദ്രശേഖരൻ എന്ത് ചെയ്യുന്നു. എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറി ഷൂട്ട് ചെയ്യാനായിട്ടുള്ള പെർമിഷൻ ഇല്ല. അതിൻ്റെ അകത്ത് പുറത്തുനിന്ന് വരുന്നവർക്ക് ആർക്കും തന്നെ അങ്ങോട്ട് അവർ വിടാറുമില്ല. അത് കാരണം ഏതെങ്കിലും ഒരു സമയത്ത് വരുമ്പോഴത്തേക്കും അവരെ ഇവിടെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ വീഡിയോ നമ്മൾ എടുത്തിടുന്നതായിരിക്കും.
നമ്മുടെ പുറകിൽ നിൽക്കുന്നത് നന്ദിനിയാണ്. നന്ദിനിയുടെ ഈ തറി കാണുമ്പോഴത്തേക്കും നമുക്ക് സത്യത്തിൽ വിഷമമാണ്. കാരണം ഇതിനു മുമ്പ് നമ്മൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത്, എന്ന് പറഞ്ഞാൽ നമ്മൾ പുന്നത്തൂർ കോട്ടയുടെ വീഡിയോ ഇതിനു മുമ്പേ ഇട്ട സമയത്ത് ഈ തറിയിൽ നിന്നിരുന്നത് നമ്മുടെ മാധവൻകുട്ടിയായിരുന്നു, ജൂനിയർ മാധവൻകുട്ടി. അന്ന് നല്ല കളിച്ച് ചിരിച്ച് നടക്കുന്ന ആ മാധവൻകുട്ടിയുടെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂടെ തങ്കാൻറ്റി ഉണ്ടായിരുന്നു. തങ്കാമ്മയായിരുന്നു നമുക്കിത് പറഞ്ഞു തന്നിരുന്നത്. പക്ഷേ ഇന്ന് തങ്കാമ്മ വന്നിട്ടില്ല. മാധവൻകുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം വിട്ട് പിരിഞ്ഞു. എരണ്ടക്കെട്ട് ബാധിച്ച് മാധവൻകുട്ടി ഇപ്പം 3 മാസങ്ങൾക്ക് മുമ്പ് ചരിഞ്ഞു. അപ്പം വളരെ വിഷമം തോന്നുന്നുണ്ട് ഇവിടെ നിന്ന് ഇപ്പം മാധവൻകുട്ടിയുടെ ഈ തറയിൽ നിൽക്കുമ്പോഴത്തേക്കും. അപ്പം നമുക്ക് പറഞ്ഞു വന്നത്, ഇത് നന്ദിനി. അത്യാവശ്യം കോട്ടയിലെ പ്രായം ചെന്നൊരു ആന തന്നെയാണ് നന്ദിനി. നന്ദിനി ഇപ്പം അവശതകൾ അലട്ടി തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം നന്ദിനി കോട്ടയ്ക്ക് പുറത്ത് അധികമായിട്ട് ഇപ്പം എങ്ങും പോകുന്നില്ല. അപ്പം നന്ദിനി മാധവൻകുട്ടി ചരിഞ്ഞത് കാരണം തന്നെ മാധവൻകുട്ടിയുടെ തറയിലേക്ക് ഇപ്പം നന്ദിനിയെ കെട്ടിയിരിക്കുകയാണ്. നന്ദിനിയുടെ തൊട്ടടുത്ത് നിൽക്കുന്നത് ഗോപാലകൃഷ്ണനാണ്. ഗോപാലകൃഷ്ണൻ അങ്ങനെ ഗുരുവായൂരപ്പൻ, ഗുരുവായൂരപ്പന്റെ പേരുള്ള കോട്ടയിലെ ഗോപാലകൃഷ്ണൻ. അപ്പം ഗോപാലകൃഷ്ണൻ ഇപ്പം നല്ല പോളിങ്ങിലാണ്. നമ്മൾ അവനെ അധികം ശല്യപ്പെടുത്തുന്നില്ല. അങ്ങോട്ട് ആരും പോകരുതെന്നുള്ള രീതിയിൽ കയറൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ അപ്പുറത്ത് ചെന്ന് അവനെ ചുമ്മാ പ്രൊവോക്ക് ചെയ്ത് അവൻ്റെ നേര് മേടിക്കാൻ താല്പര്യപ്പെടുന്നില്ല. അത് കാരണം നമ്മൾ അടുത്ത ആനയിലോട്ട് പോവുക. ഇത് കൃഷ്ണനാരായണൻ. നമ്മൾ രാവിലെ വന്നപ്പം തന്നെ ഷട്ടിൽ സർവീസ് അടിക്കുന്ന കണ്ടായിരുന്നു. ഈ പട്ടയുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഓരോ ആനകൾക്ക് കൊണ്ട് കൊടുക്കലും അതേപോലെ തന്നെ ഇവിടെ സുഖമില്ലാതെ നിൽക്കുന്ന മതപ്പാടി നിൽക്കുന്ന ആനകൾക്ക് എല്ലാവർക്കും ഇവൻ രാവിലെ നല്ല രീതിയിൽ അധ്വാനിച്ച് പട്ടയൊക്കെ കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞ് വന്ന് റെസ്റ്റ് ചെയ്യുവാണ്. അപ്പം കൃഷ്ണനാരായണൻ നല്ല പോളിങ്ങിലാണ്. നമുക്ക് അടുത്ത ആനയിലോട്ട് പോവാം. ഈ തറി ഏതായിരിക്കുമെന്ന് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. ഇത് നമ്മുടെ പഴയ അച്യുതൻ്റെ തറിയാണ്. അച്യുതനും നമ്മെ വിട്ടു പിരിഞ്ഞു. മാധവൻകുട്ടിക്ക് തൊട്ട് മുമ്പ് ഈ കോട്ടയിൽ നിന്ന് പോയ ഒരാനയായിരുന്നു അച്യുതൻ. അപ്പം അച്യുതനെ പറ്റി നമ്മുടെ കഴിഞ്ഞ പുന്നത്തൂർ കോട്ടയിലെ വീഡിയോയ്ക്കകത്ത് നമ്മൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്യുതൻ്റെ വീഡിയോയും നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഇടാമെന്ന് പറഞ്ഞുകൊണ്ട് വെച്ചത് കാരണം തന്നെ അച്യുതൻ്റെ ഒരു നല്ലൊരു വീഡിയോ ഉണ്ടായിട്ട് നമ്മൾ പിന്നെ അത് യൂസ് ചെയ്തിട്ടില്ല. കാരണം അവൻ നമ്മളെ വിട്ടുപോയി. പിന്നെ അവൻ്റെ ഓരോ വീഡിയോ ഇട്ട് ഇതാക്കാനായിട്ട് തോന്നിയില്ല. അതിന് മനസ്സനുവദിക്കാത്ത കാരണം നമ്മളത് ഇടാതെ മാറ്റി വെച്ചതാണ്. എന്തായാലും അച്യുതൻ്റെ തറി ഇപ്പം പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അവിടത്തേക്ക് വേറെ ഏതെങ്കിലും ഒരു കൊമ്പൻ കയറും.
നമ്മുടെ പുറകെ കൂടെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന കീർത്തിയാണ്. കാരണം വർഷങ്ങളോളം കോട്ടയ്ക്കകത്ത് അടച്ചുപൂട്ടിയിട്ടിട്ട് പുതിയൊരു പാപ്പാൻ വന്ന് അവനുമായിട്ട് നല്ല രീതിയിൽ ഇണങ്ങിയതിന് ശേഷം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കീർത്തി ആദ്യമായിട്ട് ഗുരുവായൂർ അമ്പലത്തിലെത്തിയിരുന്നു. അത് ഭയങ്കര വലിയൊരു വാർത്തയായിരുന്നു. അപ്പം നമ്മുടെ പുറകിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഗുരുവായൂർ കീർത്തിയാണ്. കീർത്തി. നമ്മുടെ പുറകെ പോകുന്നത് ശങ്കരനാണ്. ശങ്കരൻ, ഗുരുവായൂർ ശങ്കരൻ. അപ്പം ശങ്കരന് രാവിലെ അവന് വേണ്ടിയുള്ള ആഹാരമെല്ലാം അപ്പുറത്ത് നമ്മൾ കണ്ടല്ലോ, ആ പട്ട കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പൊ ആ പട്ട കൂട്ടിയിട്ടിരിക്കുന്നിടത്തുനിന്ന് എടുക്കാൻ വേണ്ടിയായിട്ട് ശങ്കരൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശങ്കരന്റെ ചങ്ങല വലിച്ചുകൊണ്ടിരിക്കുകയാണ് പുന്നത്തൂർ കോട്ട ശങ്കരൻ. ആ നിന്ന് ആടുന്നത് ഗുരുവായൂർ ഗജേന്ദ്ര. ഈ അവശതയൊന്നും നോക്കണ്ട, ആള് മതപ്പാടിലായിരുന്നു, അത് കാരണമാണ് ഇങ്ങനെ അവശനായിട്ട് നിൽക്കുന്നത്. ഇവൻ ഈ അവശത കൊണ്ട് മാത്രമല്ല, ഇവന്റെ നടപ്പ് കൊണ്ടും പലപ്പോഴും ഇവൻ വിവാദങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഒറ്റപ്പാളി ഇനത്തിൽ വരുന്ന ആനയാണ്. അത് കാരണം തന്നെ അധികം വലിപ്പം വയ്ക്കത്തില്ല. പകരം ഈ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും ഇവന്റെ എപ്പോഴത്തെയുള്ള നിൽപ്പ്. പിന്നെ മതപ്പാടും കൂടെ ആയിക്കഴിഞ്ഞാൽ ആശാൻ നല്ല രീതിയിൽ ഉണങ്ങിയ പോലെ ആകും. അത് കാരണം ഈ ഒറ്റപ്പാളി ഇനത്തിൽ വരുന്ന ആനയായത് കാരണം തന്നെയും അതേപോലെ തന്നെ ഇവൻ അധികം മതപ്പാട് കാലത്ത് ഫുഡ് കഴിക്കത്തില്ല. ഇവന്റെ കാലുകൾ കണ്ടാലറിയാം, കാലുകൾ എപ്പോഴും പല വിവാദങ്ങൾ ഉണ്ടാക്കാറുള്ളതാണ്. ഇവന്റെ നടകൾക്ക് ചെറിയ പ്രശ്നമുണ്ട്. അത് കാരണം തന്നെ ഇവൻ ഏന്തിയാണ് നടക്കുന്നത്. അതുകൊണ്ട് അവന് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെയും പലപ്പോഴും പൂരപ്പറമ്പുകളിൽ എത്തുമ്പോഴത്തേക്കും ഇവന് കാലിന് മേലാത്ത അല്ലെങ്കിൽ അംഗവൈകല്യമുള്ള ആനയെ പൂരപ്പറമ്പിൽ എത്തിച്ചു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് പലപ്പോഴും ഇവൻ വിവാദങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത് വിഷ്ണു. കോട്ടയിൽ രണ്ട് വിഷ്ണു ആണുള്ളത്. ഇത് വലിയ വിഷ്ണു, പിന്നൊന്ന് ജൂനിയർ വിഷ്ണു. ജൂനിയർ വിഷ്ണു അപ്പുറത്ത് നിൽപ്പുണ്ട്. കോട്ടയിലെ തലയെടുപ്പുള്ള ഒരു ആനയാണ് ഇവൻ. പൂരപ്പറമ്പുകളിലെല്ലാം ഇപ്പം നിറഞ്ഞു നിൽക്കുക തന്നെയാണ്, നിറഞ്ഞാറാടി നിൽക്കുന്ന ഒരു ആനയാണ്. ഒത്ത ഒരു ആന. കാരണം നെറ്റിപ്പട്ടമൊക്കെ കെട്ടി വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഒരു ആനച്ചന്തം. ഇത് ഗുരുവായൂർ ഇന്ദ്രസൻ. കോട്ടയിലെ ഇന്നത്തെ രാജാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കോട്ടയുടെ അവകാശി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നന്ദൻ അല്ലെങ്കിൽ ഇന്ദ്രസൻ എന്നാണ് പറയുന്നത്. ഈ നന്ദൻ, ഇന്ദ്രസൻ എന്നീ ആനകളെ കോട്ടയിൽ നിന്നും തിടമ്പാനകളായിട്ട് മാത്രമേ പുറത്തേക്ക് വിടാറുള്ളൂ. ഏകദേശം 1 ലക്ഷം രൂപയാണ് ഇവരുടെ ഏക്കത്തുകയായിട്ട് ദേവസ്വം പറഞ്ഞിരിക്കുന്നത്. പിന്നെ വിശേഷാൽ ദിവസങ്ങളിൽ ഏക്കത്തുക കൂടും. അതേപോലെ തന്നെ ഒരേ രീതിയിൽ പല ആളുകൾ ഇവർക്ക് വേണ്ടി അപേക്ഷ നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ലേലത്തിന് വെച്ച്, എന്ന് പറഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ തുക ആരാണോ വിളിക്കുന്നത് അവർക്ക് ആനയെ വിട്ടുകൊടുക്കും. അത്തരത്തിൽ കോട്ടയിൽ നിന്ന് തന്നെ പത്മനാഭന് ശേഷം ഏറ്റവും കൂടുതൽ ഏക്കത്തുക കിട്ടിയിട്ടുള്ള രണ്ട് ആനകളിലൊന്നാണ് ഇന്ദ്രസൻ. ആന കേരളത്തിന്റെ മമ്മൂട്ടി, അല്ലെന്നുണ്ടെങ്കിൽ പുന്നത്തൂർ കോട്ടയുടെ മമ്മൂട്ടി.
അതാണ് ഈ നിൽക്കുന്ന ആശാൻ. ഇത് ജൂനിയർ വിഷ്ണു. കോട്ടയുടെ ഐശ്വര്യം എന്നൊക്കെ പറയത്തില്ലേ, അതേപോലത്തെ ഒരു ആനയാണിത്. കാരണം ഇവൻ എവിടെ ചെന്നെന്ന് പറഞ്ഞാലും അവിടെ ആള് കൂടും. കാണാൻ തന്നെ ഒരു പ്രത്യേക അഴകുള്ളൊരു ആന, അതാണ് വിഷ്ണു. വിഷ്ണു കഴിഞ്ഞ ദിവസം ആനയൂട്ടിന് വന്നിട്ട് പോകുന്ന വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ അണിഞ്ഞൊരുങ്ങി വന്നു കഴിഞ്ഞാൽ ഇവനെ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ ആന നമ്മുടെ ഈ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെയൊക്കെ കാര്യം പറയുന്ന പോലെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ആളവിടെ കൂടും. കാരണം എത്രയൊക്കെ പ്രായം ചെന്നെന്ന് പറഞ്ഞാലും കാണാൻ ഒരു ഐശ്വര്യമാണ്. അതേപോലത്തെ തന്നെ കോട്ടയിലൊരു ആനയാണ് വിഷ്ണു.